First on reporter. ഗവർണറുടെ ഭരണഘടനാ ചുമതല പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താനുള്ള സർക്കാർ നീക്കത്തെ സ്വാഗതം ചെയ്യുകയാണ് Rajbhavan. സർക്കാർ തീരുമാനം നല്ല കാര്യമെന്ന് Rajbhavan വൃത്തങ്ങൾ പറയുന്നു. governor എന്താണെന്ന് കുട്ടികൾ പഠിക്കുന്നത് കൊണ്ട് നന്മ മാത്രമേ ഉണ്ടാവൂ. എന്തു പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സർക്കാരിനുണ്ടെന്നും അതിൽ ഗവർണറോ രാജ്ഭവനോ ഇടപെടില്ലെന്നുമാണ് രാജ്ഭവന്റെ നിലപാട്. അത് സ്വാഗതാർഹമാണ്. റഹീസ് റഷീദിനോട് കൂടുതൽ വിവരങ്ങളുമായി. Rahees, very good morning. സർക്കാരും ഗവർണറും ഭാരതാംബയുടെ പേരിൽ ഒരു പോർമുഖം തുറന്നിരിക്കുന്നതിനിടയിലാണ് എന്നാൽ ഈ ഗവർണറുടെ അധികാരവും അധികാരമില്ലായ്മയും കുട്ടികളെ പഠിപ്പിക്കാമെന്ന് കരുതി വിദ്യാഭ്യാസ മന്ത്രി ആ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ ഇപ്പോൾ Rajbhavan സ്വാഗതം ചെയ്യുകയാണോ Rahees? Good morning.
Good morning Arun. Rajbhavan ഇതിനെ വളരെ വലിയൊരു പോസിറ്റീവായ കാര്യമായാണ് എടുത്തിരിക്കുന്നത്. Rajbhavan വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇക്കാര്യം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതൊരു പോരിന്റെ ഭാഗമായി, രാജ്ഭവനെതിരായ നീക്കത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചതാണെങ്കിൽ പോലും അത് നല്ല കാര്യമായാണ് governor എടുത്തിരിക്കുന്നത് എന്നതാണ് Rajbhavan വൃത്തങ്ങൾ അറിയിച്ചത്. governor ഇക്കാര്യത്തിൽ പറയുന്നത്, ഗവർണറുടെ ഒരു ഗവർണറുടെ ചുമതലകൾ എന്താണ്, അദ്ദേഹം governor എന്ന് പറഞ്ഞാൽ ആരാണ്, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്ന് കുട്ടികൾ പഠിച്ചു വളരട്ടെ. അങ്ങനെ പഠിച്ചു വളരുന്നത് നല്ല കാര്യമാണ്. അതിനൊപ്പം ഭരണഘടന പഠിക്കുന്നു, Rajbhavan Rajbhavan എന്താണെന്ന് പഠിക്കുന്നു, governor ചെയ്യുന്നത് governor എന്തൊക്കെ ചെയ്യണമെന്ന് പഠിക്കുമ്പോഴാണ് ഗവർണറുടെ ഡ്യൂട്ടി മനസ്സിലാക്കുന്നത്. അതിനെ ആ അർത്ഥത്തിൽ മാത്രമാണ് Rajbhavan കാണുന്നത്. അതൊരു പോരാട്ടത്തിന്റെ ഭാഗമായി വരുന്നതാണെങ്കിൽ പോലും വളരെ അനുകൂലമായി മാത്രമാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് അതിനെതിരായ ഒരു നിലപാട് രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്നതാണ് Rajbhavan വൃത്തങ്ങൾ പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊന്നുമില്ല, അതിനെ പോസിറ്റീവായി കാണുന്നുവെന്ന് കൃത്യമായി Rajbhavan വൃത്തങ്ങൾ പറയുകയാണ്.
ശരി, ഓക്കെ.